എല്ലാ വീടുകളിലും കക്കൂസ്, അതിനുവേണ്ടിയാണ് അദ്ദേഹം പദ്ധതി പ്രഖ്യാപിച്ചത്. ആ പദ്ധതിക്കും ആ ഗ്യാരണ്ടിക്കും എന്ത് പറ്റി? പൂർത്തിയാക്കിയ ഏകദേശം 60% കക്കൂസുകളിൽ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ പാവം കൃഷിക്കാർ ഗ്രാമങ്ങളിൽ അവരുടെ കലപ്പയും പഴയ ചാക്കുകളും പഴയ വളച്ചാക്കുകളും പഴയ മോട്ടോറുകളും എല്ലാം വയ്ക്കുന്ന സംഭരണപ്പുരയായി മാറി. കാരണം അവിടെ വെള്ളമില്ല. വെള്ളമെത്തിക്കാത്ത കക്കൂസ് അവരായതുകൊണ്ട് ആരെയും കുറ്റം പറയാതെ ആ പാവങ്ങൾ അവിടെ ഇതെല്ലാം വെച്ചുകൊണ്ട് സമാധാനിച്ചിരിക്കുന്നു. പക്ഷെ സ്വച്ഛ ഭാരത് അഭിയാൻ പറഞ്ഞ പൊതുവിടങ്ങളിലെ വെളിക്കിറങ്ങൽ തുടരുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി വഴിയിൽ കിടക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.